മിക്ക വീടുകളിലും പല്ലിയുടെ ശല്യം ഭയങ്കരമായിട്ടുള്ള ആൾക്കാരുണ്ടാവും. എവിടെ നോക്കിയാലും പല്ലിയുടെ കാഷ്ടവും ഒക്കെ കാണുന്ന സമയത്ത് ഭയങ്കരമായ അറപ്പൊക്കെ തോന്നി ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ പല്ലിനെ ഓടിക്കാൻ നല്ലൊരു ബെസ്റ്റ് വഴിയുണ്ട്. ഇതാണ് കൂറാമുട്ട, നാഫ്തലിൻ ഗുളിക എന്നൊക്കെ പറയുന്ന ഈ ഒരു സാധനം വെച്ചാണ് നമ്മൾ പല്ലിയെ ഓടിക്കാൻ പോകുന്നത്. ഇതൊക്കെ എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു നാഫ്തലിൻ ഗുളിക അല്ലെങ്കിൽ കൂറാമുട്ട എന്ന് പറയുന്ന സാധനം നമുക്ക് പല്ലിയുടെ കാഷ്ടം കാണുന്ന സ്ഥലങ്ങളിലെല്ലാം വെച്ച് കൊടുക്കുകയാണെങ്കിൽ, ഇതുപോലെ ഓരോ ഗുളിക അല്ലെങ്കിൽ അത് പൊടിച്ചിട്ട് വെക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പൊടിക്കാതെയോ പൊടിച്ചിട്ടോ ഇങ്ങനെ പല്ലി കാണുന്ന സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ ഓരോന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലി തീരെ വരില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതിൻ്റെ ഒരു സ്മെല്ല് പല്ലിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും ഇറിറ്റേഷനും ഉണ്ടാക്കുന്ന ഒരു സ്മെല്ല് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു നമ്മൾ ടിപ്പ് ചെയ്യുകയാണെങ്കിൽ പല്ലിയുടെ ശല്യം തീരെ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.